കയ്യിലുണ്ടോ?
കരാർ എവിടെയാണെന്ന് അറിയില്ല, സിദ്ദീഖിന്റെ കയ്യിലാണോന്ന് അറിയില്ല. കാരണം ജൂൺ മുപ്പതിന് അവർ ചെയ്ത് തീർത്തു തരാന്ന് പറഞ്ഞ കാര്യം ജൂലൈ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു കഴിഞ്ഞ ഓഗസ്റ്റ് ആയി.
ഓഗസ്റ്റായി.
കഴിഞ്ഞതിന്റെ രണ്ടാഴ്ച മുന്നേ എന്റെ ഹസ്ബൻഡ് പത്ത് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയി. പത്ത് ദിവസം കിടന്ന് അന്നും സിദ്ദീഖുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ഇരിക്കണ്ടായിരുന്നു. കാരണം ആൾക്ക് ഇന്ന് വയ്യാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഏറ്റിരിക്കുന്ന മെന്റൽ ഡിപ്രഷനാണ്. ഭയങ്കര ഒരു വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് ആൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രോക്ക് വന്നു. അത്രയും ബുദ്ധിമുട്ടിയ സാഹചര്യത്തിൽ നമ്മൾ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ പത്ത് ദിവസം അഡ്മിറ്റ് ആയിരുന്നു. ആ ദിവസങ്ങളിൽ സിദ്ദീഖ് വന്നിട്ട് ആളെ കാണുകയും ആളുടെ സാഹചര്യം മനസ്സിലാക്കുകയൊക്കെ ചെയ്തതാ. അപ്പം ഇൻഷുറൻസ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ഒന്നര ലക്ഷം രൂപ ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് തരാനുള്ള പൈസയെന്ന് ഞങ്ങൾ പറഞ്ഞു, ബില്ല് അടയ്ക്കാൻ വേറെ ഒന്നും നിർവാഹമില്ല എന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞു കുഴപ്പമില്ല വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ മൂന്നര മണിക്ക് ഡിസ്ചാർജ് ആയ ആളെയും കൊണ്ട് എട്ടര വരെ ഞാൻ നിരന്തരം മാറി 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 വിളിച്ചോണ്ടിരിക്കുകയാണ്. അവര് ഫോൺ എടുക്കുന്നേ ഇല്ല. ബില്ലടയ്ക്കാൻ പറ്റില്ല, ബില്ലടയ്ക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? ലാസ്റ്റ് പി വി അൻവറിനെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരണം, ഒരു ദിവസത്തേക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഞങ്ങൾ വയനാട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ചെയ്തു തരാം, അല്ലാതെ എനിക്ക് വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം ആസാദ് മൂപ്പനെ ഡയറക്റ്റ് വിളിച്ച് പത്ത് ദിവസത്തെ അവധിക്ക് എന്റെ ആധാറിന്റെ കോപ്പി അവിടെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോരുന്നത്. ഇതുവരെ ആ പൈസ അടച്ചിട്ടില്ല. എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസമാണ് ഞാൻ കൽപ്പറ്റ വക്കീലിന്റെ അടുത്ത് പോയത്. കാരണം എനിക്ക് അതോട് കൂടിയിട്ട് എനിക്ക് ഏകദേശം ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന ആളാണെങ്കിൽ ഞങ്ങൾ ഹോസ്പിറ്റലാണെന്ന് അവർക്കറിയാം. മൂന്നര മുതൽ എട്ടര വരെ മാറി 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 വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുക്കേണ്ട ഒരു മര്യാദ അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലായി നമ്മളൊരു ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞാലും ഇവരെ ഭാഗത്തുനിന്ന് ഇനി ഹെൽപ്പ് ഉണ്ടാവുമോ? വീണ്ടും ഞാൻ ചിന്തിച്ചു അവർ പറ്റിക്കുകയാണോ?